ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയായിട്ട് ധനുഷ്കോടി യാത്ര പോയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ രാമേശ്വരത്തുനിന്ന് ധനുഷ്കോടിക്കുള്ള യാത്രയിലാണ്. ഇത് രാമേശ്വരം ധനുഷ്കോടി യാത്രയുടെ പ്രത്യേകത റോഡ് സ്ട്രെയിറ്റ് റോഡാണ്. അപ്പുറം ഇപ്പുറയും കടൽ കയറി കിടക്കുന്ന സ്ഥലവും പിന്നെ കടലും എല്ലാം ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മണൽ കൊണ്ട് അങ്ങേയറ്റത്ത് കാണുന്നത് നിങ്ങൾ കടലാണ്, ഇന്ത്യൻ മഹാസമുദ്രമാണ് കാണുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് റോഡാണ്, അതായത് രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടി വരെ സ്ട്രെയിറ്റ് റോഡാണ്, വളവുകളോ വളവുകളോ ഒന്നുമില്ല. ഇത് നമ്മൾ ധനുഷ്കോടി പോകുന്ന വഴിക്ക് കുറച്ചുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വേറൊരു അമ്പലമുണ്ട്, ഹൊനാവർ അമ്പലം എന്ന് പറഞ്ഞിട്ട്. അവിടെ പോയി നമ്മൾ. ഇവിടെ മുഴുവൻ കടൽ കയറി കിടക്കുന്ന സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ കംപ്ലീറ്റ് വെള്ളമായിരുന്നു ഇവിടെ, ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി. നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. പിന്നീട് നമ്മൾ വന്നത് ഒരു ബീച്ചിൻ്റെ സൈഡിലാണ്. വലതുവശത്തായിട്ടുള്ളൊരു ബീച്ച്. നല്ല കാറ്റാണ്, കുടയൊന്നും പിടിച്ചാൽ നിൽക്കില്ല. നല്ല വെയിലുമുണ്ട്, വെയിലുമുണ്ട് കാറ്റുമുണ്ട്. അതുപോലെ എല്ലാവരും പുറത്തിറങ്ങി. ഇതാണ് ബീച്ച്. നല്ല ബ്ലൂ വാട്ടറാണ്, ഓപ്പൺ ബീച്ചാണ്, നല്ല തിരയുണ്ട്, സൂക്ഷിക്കണമെന്നുള്ള അവിടെയുള്ള ആളുകളെല്ലാം പറഞ്ഞു. ആൾതാമസമൊക്കെ വളരെ കുറഞ്ഞ സ്ഥലമാണത്.
Heart content on feeding more from the motherland.
ഇത് ബോട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അതായത് ഫെറി സർവീസ്, ശ്രീലങ്കയ്ക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഫെറി സർവീസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പാലമാണ്. വളരെ വളരെ അപകടം പിടിച്ചൊരു പാലമാണ്. അടിവശത്ത് നല്ല തിരയിളക്കമുണ്ട്, നല്ല തിരയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് കയറി പോകാതിരിക്കാൻ ചെറിയൊരു കമ്പിവേലി പോലെ ഇട്ടിട്ടുണ്ട്, എന്നാലും ആളുകൾ കയറി പോകുന്നുണ്ട്. വെള്ളം അടിച്ച് പാലത്തിൻ്റെ മുകളിലൊക്കെ കയറി നമുക്ക് കാണാൻ പറ്റും. വളരെ സൂക്ഷിച്ച് നിൽക്കേണ്ട സ്ഥലമാണ്. നല്ല വെയിലുള്ള സമയത്ത് നമ്മളവിടെ ചെന്നത്. ഇത് ഉണക്കമീൻ, അവിടുത്തെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഉണക്കമീൻ വിൽക്കാൻ വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ പച്ചമീൻ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്, വറുത്ത് തരാൻ വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് തരികയൊക്കെ ചെയ്യും. ഇത് ഉണക്കമീൻ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ പഴയ പള്ളി, സുനാമി വന്നടിച്ച് ആ പ്രേതനഗരം എന്നാണല്ലോ അറിയപ്പെടുന്നത് നമ്മുടെ ധനുഷ്കോടി. അവിടെ ഉള്ള ഒരു പള്ളിയായിരുന്നു. ആ പള്ളി കംപ്ലീറ്റ് പോയി. അതിൻ്റെ അൾത്താരയാണ് നിങ്ങൾ അങ്ങേയറ്റത്ത് കാണുന്നത്. അതെല്ലാം നശിച്ചു, ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല അവിടെ. അവിടെ ഒരു പ്രാർത്ഥനയൊന്നും നടക്കുന്നില്ല. പിന്നെ ദ്രവിച്ച കെട്ടിടങ്ങളും എല്ലാം നശിച്ച് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് അൾത്താര. ഞാൻ പറഞ്ഞില്ലേ പള്ളിയുടെ അൾത്താര, അതാണ് അൾത്താരയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പള്ളിക്കകത്ത് നിന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളുള്ള സ്ഥലമായിരുന്നു ഇത്. One of the biggest city ആയിരുന്നു തമിഴ്നാട്ടിൽ. പിന്നെ അവിടെ പല സാധനങ്ങളും നമ്മൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഈ കക്ക കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളെല്ലാം വിറ്റ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ വേറൊരു പ്രത്യേകത കാണുന്നത് നിങ്ങൾ കാണാം, ഇത് പണ്ട് കാലത്തവിടെ റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. റെയിൽവേ ലൈൻ വന്ന് എത്തിച്ചേരുന്നൊരു സ്ഥലമാണ്. പഴയ റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളും എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. ഒരു തവണ പോയി കാണേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ് നമ്മുടെ ധനുഷ്കോടി. അത് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പാളത്തിൻ്റെ ഒരു പീസൊക്കെ താഴെ കിടക്കണത്. പിന്നെ ഇതൊരു വാച്ച് ടവറാണ്. വാച്ച് ടവറിലേക്ക് ഞങ്ങൾ എൻട്രി ചെയ്തില്ല. അവിടെ എങ്ങനെയാണ് പരിപാടികളെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ കയറിയില്ല. അതൊരു വാച്ച് ടവറാണ് ധനുഷ്കോടിയിലെ തന്നെ. ഇത് ധനുഷ്കോടിയുടെ അവസാനം സൗത്ത് എൻഡ് ഡെഡ് എൻഡിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലാണ് നിങ്ങൾ കാണുന്നത്. ബംഗാൾ ഉൾക്കടലിൽ നമ്മുടെ അവിടെ വലിയ തിരയിളക്കമൊന്നുമില്ല കേട്ടോ. അവിടെ നല്ല ക്ലിയർ ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡെഡ് എൻഡിലേക്ക് നടന്നു പോവുകയാണ്. ഇതാണ് ഡെഡ് എൻഡ്. ഇത് നമ്മുടെ ഒരു സ്മാരകമൊക്കെ ആയിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലത്തിലാണ് ശ്രീലങ്കയുടെ ബോർഡർ വരുന്നത്. അങ്ങേറ്റത്ത് കുറേ തിട്ടുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്ന് മണൽത്തിട്ട് കഴിഞ്ഞാൽ ശ്രീലങ്കയുടെ ബോർഡർ പോയിൻ്റായി. അവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രീലങ്ക എത്തും. ഇതാണ് നല്ല ഭംഗിയുണ്ട് ഈവനിങ് സമയത്ത് ചെല്ലുമ്പോൾ. ഇതാണ് സൗത്ത് ഡെഡ് എൻഡ്. ഇവിടെ ഒരു സ്മാരകമൊക്കെ പണി പണിത് വെച്ചിട്ടുണ്ട്. ഈവനിങ് സമയത്ത് കാണാൻ നല്ല ഭംഗിയാണത്. സ്മാരകത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഭയങ്കര കാറ്റാണ് അവിടെ. എല്ലാവരും ഇവിടെ ഇരുന്നു. മുകളിൽ അശോക സ്തംഭത്തിൻ്റെ സ്തംഭമൊക്കെ കാണാൻ പറ്റും നമുക്ക്. പിന്നെ അവിടെ തീരുവാണ്, റോഡ് തീരുവാണ്, ഇനി കടലാണുള്ളത്. പിന്നെ അവിടെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമുക്കൊരു ഷോപ്പിങ്ങൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് പോകാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്.
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ കടലിലേക്ക് ഇറങ്ങി. കടലിനകത്ത് മൂത്ത ആളും ഇളയാളും വൈഫും കൂടി അതിനകത്തേക്ക് ഇറങ്ങി. എല്ലാവരും ഉണ്ട്. വെള്ളം രണ്ട് കടലിലെയും വെള്ളം, അതായത് ബേ ഓഫ് ബംഗാളും ഇന്ത്യൻ ഓഷ്യനും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളം വളരെ കുറവാണ്. അപ്പോൾ അതിൽ ഇറങ്ങി നമുക്ക് നടക്കാം. നല്ല രസമാണ് അതിൽ നടക്കാൻ. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല സുഖമാണ്. നടന്ന് നടന്ന് പോവാം. കടലിൻ്റെ നടുക്കായിട്ട് നടന്ന് പോകണ പോലെ ഇരിക്കും. ഈ സുഹൃത്തുക്കളെ, നമ്മുടെ ധനുഷ്കോടി യാത്ര ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.